Hello, welcome back to my channel. അപ്പോൾ നമ്മൾ പിന്നെയും ഡേ ഇൻ my ലൈഫായിട്ട് വന്നിരിക്കുകയാണ്. എന്താ പറയുക, ഇന്ന് മൺഡേ ആണ്, ഇന്ന് ഹോളിഡേ ആണ്, പിള്ളേർക്കൊന്നും പോകണ്ട. പക്ഷേ ചാക്കോച്ചന് എവിടെയും പോകണ്ടെങ്കിലും രാവിലെ എഴുന്നേക്കും. ഇപ്പം ഞാനൊരു 7:30 ആയപ്പോൾ പതുക്കെ ഇറങ്ങി വന്നു. എനിക്കറിയാമായിരുന്നു എല്ലാവരും ലേറ്റായിട്ട് എഴുന്നേക്കുള്ളൂ. ഡോൺ ചേട്ടന് പോകണം കേട്ടോ. ഡോൺ ചേട്ടന് അവധിയും കാര്യങ്ങളും ഒന്നുമില്ല. ഡോൺ ചേട്ടൻ അവധി ഇല്ലെങ്കിൽ പോലും ഉണ്ടാക്കി പോകും. അപ്പോൾ ഡോൺ ചേട്ടൻ ഇന്ന് ലീവുള്ള ദിവസമാണ്, ബിസിനസ് നടക്കുക. അപ്പോൾ ഡോൺ ചേട്ടൻ പോവും. അപ്പോൾ ഞാൻ നേരത്തെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് വെച്ചാൽ എൻ്റെ പരിപാടി കഴിയുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് ഇന്നലെ. അപ്പോൾ ഞാൻ ഡിമ്പിളോട് ചോദിച്ചപ്പോൾ നമുക്ക് ഉപ്പുമാവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ വന്നിട്ട് ഉപ്പുമാവിനുള്ള പരിപാടികളും, അപ്പോൾ വേഗം തന്നെ 8:15 ആയപ്പോഴേ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കട്ടൻ കാപ്പി വെച്ചു, പാലും കാപ്പി വെച്ചു, ഇതുണ്ടാക്കി. പിന്നെ ഞാനൊന്ന് മിറ്റമൊക്കെ അടിച്ചെടുത്ത് അകമൊന്ന് സിറ്റ് ഔട്ടിൽ ആ നെൽക്കതിരൊക്കെ പൊട്ടിച്ചിടും കിളികൾ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ എൻ്റെ പരിപാടികൾ കഴിയും. ഓൾറെഡി ചാക്കോച്ചൻ എഴുന്നേറ്റ് മുകളിൽ സ്ട്രോളറിൽ ഇരിപ്പുണ്ട്. ഞാൻ താഴോട്ട് കൊണ്ടുപോകുന്നില്ല, കൊണ്ടുവന്നാൽ എൻ്റെ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇനി പോകുന്നവിടെ ഇരുന്നോളും. അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞ് മുറ്റത്തൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരാൾ 2 ദിവസമായിട്ട് ഇപ്പം എൻ്റെ പഴയ വീഡിയോസിലെല്ലാം വന്ന് കമൻസ് ഇടുന്നുണ്ട്, കുട്ടീനെ നോക്കി ഇരുന്നാൽ പോരെ, എന്തിനാണ് യൂട്യൂബിലിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്, പിള്ളേരാണോ വലുത് യൂട്യൂബാണോ വലുത് എന്ന് ചോദിച്ചിട്ട്. അത് സ്ഥിരം ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഓടി നടന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യുക, പിന്നെയും പിന്നെയും ഇടുക, അങ്ങനെ ആ ഒരു ഇതിലിരിക്കുകയാണ്. എന്തുദ്ദേശത്തിലാണ് പറയുന്നതെന്ന് അറിയത്തില്ല. ഞാൻ മാത്രമല്ല ഈ ലോകത്ത് കുട്ടീനെ വെച്ച് യൂട്യൂബ് ചാനൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ മാത്രമല്ല പ്രൊമോഷൻസ് ചെയ്യുന്നതൊക്കെ. എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ 2-3 ദിവസം പറയാതിരുന്നെങ്കിലും വേറെ വേറെ വ്ളോഗൊക്കെ എടുത്ത് ഇട്ടെങ്കിലും ഇത് പിന്നെയും ഇന്ന് ഞാൻ കണ്ടു, യൂട്യൂബ് നിർത്തിക്കൂടെ, കുട്ടികളുടെ കാര്യം കഴിഞ്ഞിട്ട് പോരെ. ഞാൻ ഇപ്പം എനിക്ക് ജോലിയുണ്ട്. ഇപ്പം ചിലർ ഈ 2-3 മാസം കഴിഞ്ഞ് പിള്ളേരെ ഇട്ടിട്ട് പോകുന്നത് പിള്ളേരെ വേണ്ടാഞ്ഞിട്ടില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിക്ക് മുന്നോട്ട് പോകാനാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഞാനും യൂട്യൂബുമായിട്ട് മുന്നോട്ട് പോണത്. ഇത് നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം കുറേ പേരുണ്ടെന്നറിയാം. നമ്മൾ കുറേയൊക്കെ മൈൻഡ് ചെയ്ത്, എന്നെ സംബന്ധിച്ച് എന്നെ എല്ലാ കമൻസും എനിക്കിഷ്ടമില്ല. അതെന്തേലും എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ അപ്പം ഡിലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇടാം, ഓക്കെ, നിങ്ങൾക്ക് ഇടാം, ഇടാതിരിക്കേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. നിർത്തി പൊക്കൂടെ, അതെന്താ എനിക്ക് യൂട്യൂബിൽ കൊച്ചുങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷൻസ് ചെയ്യാൻ പാടില്ലേ? ഇഷ്ടം പോലെ പേര് പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിങ്ങനെ കുറ്റം മാത്രം കാണുന്നതുകൊണ്ടാണ്, എന്താ പറയുക, അത് കുറ്റമായിട്ട് മാത്രം കാണുക. അപ്പോൾ നിങ്ങൾ കാണുന്നവർ തന്നെ പറ, ഞാൻ വീഡിയോസ് മുന്നോട്ട് ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകണോ, അല്ല ഡിവൈൻ ഇത് പറ്റുന്ന പരിപാടിയല്ല, അതുകൊണ്ട് ഇട്ടിട്ട് പിള്ളേരെ നോക്കിയിരുന്നാൽ മതി, ഈ ഏർണിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നുള്ളവർ ഉറപ്പായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓണാണെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ അടിക്കുക. വീഡിയോ വേണമെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ ലൈക്കിൻ്റെ എണ്ണം അനുസരിച്ച് ഞാൻ കണ്ടുപിടിച്ചോളാം കേട്ടോ. ഞാൻ ഓർത്തു അത് എന്തിനാണ് പർട്ടിക്കുലർലി ഒരാളിങ്ങനെ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
ഇതും ഒരു ജോലി തന്നെയാണ്. നമുക്ക് വീട്ടിലിരുന്ന് ഏറ്റവും ഈസിയായ വേയിൽ കുറച്ച് പൈസ കിട്ടുകയെന്ന് വെച്ചാൽ ചുമ്മാ ഇരുന്ന് പൈസ കിട്ടില്ല. അതിൻ്റെ പുറകിൽ എഡിറ്റിങ്ങും വോയിസ് ഓവർ കൊടുക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പ്രൊമോഷൻ നിങ്ങൾ പറഞ്ഞോണ്ട് എല്ലാവർക്കും അങ്ങനെ കൊടുക്കില്ല. ഇപ്പോൾ വ്യൂസ് നോക്കിയായിരിക്കും നമുക്കവർ പേയ്മെൻറ്റ് പോലും ഡിസൈഡ് ചെയ്യുന്നത്. പണ്ടത്തെ പോലെ ഒന്നുമല്ല ഇപ്പോൾ. നമുക്ക് വ്യൂസ് ഇല്ലാത്തതുകൊണ്ട് പേയ്മെൻറ്റ് നാലിലൊന്ന് പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ നമ്മൾ ശരിക്കും ഈ റവന്യൂ ആയിട്ടാണ് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുന്നത്. എന്നെ സംബന്ധിച്ച് ഇപ്പം അത് ഈവൻ ഡോൺ ചേട്ടനോടായാലും പൈസ ചോദിക്കുന്നത് എനിക്കിഷ്ടമില്ല. സോ എനിക്ക് മാക്സിമം ഇൻഡിപെൻഡൻറ്റ്. ഇപ്പം എന്തായാലും പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള ഒരു അവസ്ഥയിലല്ല ഞാനുള്ളത്. അപ്പോൾ കയ്യിലൊരു തൊഴിലുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഞാനിതിനെ കാണുന്നുള്ളൂ. എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പ്രൊഫഷണലി എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ സാരമില്ല, എനിക്ക് ഇതിങ്ങനെ ചെയ്തിട്ടും എനിക്ക് ഇത്രയും നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രം എനിക്കിപ്പോൾ ഉണ്ട്. എൻ്റെ വീട്ടുകാരെയും ഈക്വലി എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ പിള്ളേരെ നോക്കാൻ പറ്റുന്നുണ്ട്, എൻ്റേതായ കാര്യങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നു. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്ന് വെച്ചാൽ തന്നെ വലിയൊരു സംഭവമാണ്. ജോലി ഇല്ലെങ്കിൽ ഒബ്വിയസ്ലി എനിക്കിപ്പോൾ ഡോൺ ചേട്ടനോട് ചോദിക്കാതെ വഴിയില്ല. ഇനിയൊരു സമയം കഴിയാതെ എനിക്ക് ജോലിക്ക് പോകാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ യൂട്യൂബ് തന്നെയാണ്. അപ്പം അത് നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൻ്റെ പേരിലാണ് കഴിഞ്ഞ 2 മാസമായിട്ട്, സത്യം പറഞ്ഞാൽ ഇന്നും കൂടെ കൂട്ടി 2 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡേ പോലും മുടക്കം വരാതെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഡിവൈനെ ഒന്ന് മടുപ്പിക്കുക, അത് അത്രയ്ക്കും അരോചകമായിട്ടുള്ള കമൻസാണ്. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എവിടെയെങ്കിലും എന്നെക്കുറിച്ച് കമൻസ് ഇട്ട് കണ്ടിട്ട് അതെനിക്ക് ദൈവത്തെ ഓർത്ത് എൻ്റെ നമ്പർ അറിയാമെങ്കിൽ പോലും എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എനിക്ക് അങ്ങനത്തെ ഒരു കമൻസും കാണുന്നത് എനിക്കിഷ്ടമില്ല. നമ്മൾ എത്ര ബോധേഡ് അല്ലെങ്കിലും അത് ചില വാക്കുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അയക്കുന്നവരെ എനിക്ക് പേഴ്സണലി ഒന്നും അറിയില്ല. പക്ഷേ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇമെയിൽ ID കിട്ടിക്കഴിഞ്ഞാൽ അതൊന്നും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്നോട് കുറച്ചെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ഹെൽപ്പ് മാത്രം. നിങ്ങൾ ചിലപ്പം ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതായിരിക്കും, ചിലർ മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ട് കേട്ടോ. ചിലർ ഇങ്ങനെ പറയും, അതൊന്നും കാര്യമാക്കണ്ട, അത് പിന്നെയുണ്ട്. പക്ഷേ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് എന്താണെന്ന് വ്യക്തമായിട്ടൊക്കെ കാണിക്കും. എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. ടേക്ക് it easy എന്നൊന്നും ചില കാര്യങ്ങൾ വിടാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും ഞാൻ സോറി പറയുകയാണ്. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം, തുടങ്ങിയ സമയം തൊട്ട് നെഗറ്റിവിറ്റി ആയിരുന്നു. അതിൽ നിന്ന് മാറി ഒരു പോസിറ്റിവിറ്റിയിലേക്ക് എത്താൻ കുറേ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ പാഷാണത്തിക്രി പോലെ കുറച്ച് പേര് വന്നിട്ട് പറയാവുന്നതിൻ്റെ അങ്ങേയറ്റം പറഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ മനസ്സ് ഡിസ്റ്റർബ് ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾ സക്സസ് ആയിരിക്കും. പക്ഷെ ആലോചിക്കുക, അത് നിങ്ങൾക്കും എന്നെങ്കിലും ആ ഒരു വിഷമഘട്ടം വരുമ്പോഴത് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾക്കതൊന്നും ഒരിക്കലും വരരുതെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അനുഭവിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ ചോദിക്കും നീ എന്തിട്ട് അനുഭവിച്ചു? അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വിഷമം അത് എൻ്റെ വിഷമം മാത്രമാണ്. മൂന്നാമത് അല്ലെങ്കിൽ രണ്ടാമതൊരാൾക്ക് അല്ലെങ്കിൽ മൂന്നാമതൊരാൾക്ക് ഇതൊക്കെ വിഷമമാണോ എന്ന് ചോദിക്കും. അത് നമ്മുടെ നാട്ടിലെ ഒരു രീതിയാണ്. നിൻ്റെ വിഷമമൊന്നും വിഷമമല്ല, ഞങ്ങൾ അനുഭവിച്ചാണ് വിഷമം, അതിലൊന്നും ഒരു കാര്യമില്ല. അവനവൻ്റെ വിഷമം അവനവൻ്റെ വിഷമം മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എനിക്ക് താല്പര്യമല്ല. ബോറ് കണ്ടൻറ്റൊന്നും ഞാൻ ഇടാറില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെക്കാളും എൻ്റെ മക്കളെ ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് കമൻറ്റ് ബോക്സ് പോലും ഓഫായി പോണത്. അപ്പോൾ അതിനും പറയുന്നുണ്ട് ഞാൻ പേടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. എനിക്ക് പേടിച്ചിട്ട് ഓഫ് ചെയ്യാനാണെങ്കിൽ യൂട്യൂബ് തുടങ്ങി അന്ന് തൊട്ട് എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫായിരിക്കും. ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ബേബി കണ്ടൻറ്റ് ഇട്ട് തുടങ്ങിയ പിന്നെയാണ് കമൻറ്റ് ബോക്സ് ഓഫായി തുടങ്ങിയത്. അപ്പം എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു ഒളിവും മറവോ അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ച് യൂട്യൂബിൽ വീഡിയോ ഇടുന്നൊരു വ്യക്തിയല്ല. എനിക്കെന്തുണ്ടോ അത് ഞാൻ നിങ്ങളോട് മാക്സിമം ഷെയർ ചെയ്യാറുണ്ട്. പറഞ്ഞ ഡേ ഇൻ my ലൈഫിൽ ഇങ്ങനെ വന്ന് തുറന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയല്ല. ഡേ ഇൻ my life കാണിക്കുമെങ്കിലും നമുക്ക് കാണിക്കാൻ പറ്റാത്ത വേറെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതൊന്നും നമ്മൾ കാണിക്കാറുമില്ല. അപ്പോൾ എല്ലാം അങ്ങ് നെഗറ്റിവിറ്റി ആക്കിയിട്ട് ബാക്കിയുള്ളവരെ പൊട്ടരാക്കും. നിങ്ങൾ പൊട്ട മനുഷ്യരാണെന്ന് നമ്മളെ പറഞ്ഞങ്ങ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിന്നെ ഒരു കാശിനും കൊള്ളില്ല, നിന്നെ എന്തിനു കൊള്ളാം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ വീട്ടുകാരെ കുറ്റം പറയുക, അല്ലെങ്കിൽ എൻ്റെ വീടിനെ കുറ്റം പറയുക. അതൊക്കെ എന്തിനാണ് എന്താണ് നിങ്ങൾക്ക് കിട്ടുകയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം പറയുകയാണ്, ഇതൊരു തരം ജോലി തന്നെയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് അല്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്യുന്നത്. ഇതിനേക്കാളും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരും ഒക്കെ ഓരോ ബ്രാൻഡുകളെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഇത് ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അല്ലാണ്ട് ഞാൻ മാത്രമല്ല ചെയ്യുന്നത്. നിങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ കൈ വിട്ടു പോകും, പിന്നെ അത് വേറൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകും. ഓക്കെ, എനിക്ക് പർപ്പിളിൻ്റെ ഒരു പ്രൊഡക്റ്റ് കിട്ടിയാൽ അതെനിക്ക് മാത്രമല്ല തരിക, എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും കൊടുക്കും. ഓക്കെ, അപ്പം എന്തെങ്കിലും പറയുമ്പോൾ അത് ആൾക്കാർക്ക് വിഷമമാവാത്ത രീതിയിൽ പറയുക. ക്രിറ്റിസിസം ആവാം, പക്ഷേ അത് വല്ലാണ്ടായാലും കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. 100-ൽ ഒരാളാണെങ്കിലും നമ്മൾ പറയത്തില്ലേ, 100 തക്കാളിയിൽ ഒരു തക്കാളി ചീഞ്ഞാണെങ്കിൽ എല്ലാം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ മാക്സിമം ഞാനതൊന്നും തലയിൽ കയറ്റാറില്ല. പക്ഷേ കണ്ടിന്യൂസ്ലി നമ്മളെ ടാർഗറ്റ് ചെയ്ത് വീഡിയോ നിർത്തിയേ പറ്റൂ, വീഡിയോ നിർത്തിയേ പറ്റൂ, ഇത് എന്തിട്ട് വീഡിയോ ആണ്, നിനക്ക് നാണമില്ലേ, പിള്ളേരെ നോക്കിക്കൂടെ. ഞാൻ ഈ 2 മാസം വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടു, ഓക്കെ, ഇടയ്ക്കിടുമ്പോൾ ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് ഇടുമ്പോഴും ഞാൻ എൻ്റെ ഒരു ചങ്കുറപ്പോടെ ഞാൻ പറയാം, എൻ്റെ 2 മക്കളെ ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നോക്കുന്നതെന്ന്. അപ്പോൾ ഒരു മനുഷ്യരെയും ബുദ്ധിമുട്ടിക്കാതെ, നമ്മുടെ ചുറ്റോടും ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരും അതൊരു ഇതായിട്ട് പറയും, ഡാഡി മമ്മി എന്താ നോക്കാത്തത്? അവർക്ക് അവരുടേതായ കുറേ കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ എല്ലാം വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റില്ല. അവരെന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് ബിസിനസ് ചെയ്യുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ നൂലാമാലകളും ഒക്കെ അവർ അവരുടേതായ രീതിയിൽ അവർ അവരുടെ ഒരു ഏജ് അവർ എൻജോയ് ചെയ്യുകയാണ്. എൻജോയ് എന്ന് പോലും പറയാൻ പറ്റില്ല. മമ്മി എപ്പോഴും പറയും ബിസിനസ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് പോവാന്ന്. പക്ഷെ അവരുടെ ഒരു അവർ എൻഗേജ്ഡ് ആയിരിക്കുന്നതുകൊണ്ട് അവർ പല കാര്യത്തിലും എൻഗേജ്ഡ് ആണ്. സോ അവർ അത്രയും നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടീനെ നോക്കിയേ പറ്റൂ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ദൈവം സഹായിച്ച് എനിക്ക് കുട്ടീനെ നോക്കാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അവരെ മാത്രമേ ആശ്രയിക്കാൻ പറ്റുള്ളൂ. അവരത് നോക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് ആർക്കുമില്ലാത്തൊരു പ്രശ്നം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്കെന്നല്ല ആ പറയുന്ന വ്യക്തിക്ക് ആവശ്യമില്ല. നിങ്ങളാരുമല്ല ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. പിന്നെ ഇല്ലാവചനങ്ങൾ പറഞ്ഞുണ്ടാക്കുക, കുട്ടീനെ നോക്കുക, അങ്ങനെയൊന്നുമല്ല. എൻ്റെ കുട്ടികളെ നോക്കാൻ ദൈവം സഹായിച്ച് എനിക്ക് പറ്റുന്നുണ്ട്. നമുക്ക് വീട്ടിലുള്ളവർക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളായിരിക്കും നാട്ടിലുള്ളവർക്കെന്ന് പറയത്തില്ലേ. നമ്മളിപ്പം ഒരാൾ നിസ്സാരം ജോലിക്ക് പോകാൻ വീട്ടിലിരുന്ന് നമ്മുടെ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നാട്ടിലുള്ളവർക്ക് ഭയങ്കര ദണ്ണാണ്. ഏതാണ്ട് അവരുടെ അരി വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ലത് പറയുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നല്ല രീതിക്ക് മക്കളെ നിങ്ങൾ ജോലിക്ക് പോ എന്ന് പറയുന്നതൊന്ന് ആക്കി പറയുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഹേർട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഒരു വിരൽ ചൂണ്ടി എന്നെ കുറ്റം പറയുമ്പോൾ ബാക്കി നാല് വിരലും നിങ്ങളുടെ നെഞ്ചത്തേക്കാന്നുള്ളത് ഓർക്കുക. പിന്നെ ഫേക്ക് ഐഡിയിൽ വന്ന് കമൻറ്റ്സ് ഇടാൻ ആർക്കും പറ്റും. അപ്പോൾ ഒന്നെങ്കിൽ നേരായ വഴിയിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ഫേക്ക് ID എന്നല്ല കേട്ടോ, ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാനിതിനുള്ള മറുപടികളൊക്കെ തരാം കേട്ടോ. ഇന്നത്തെ വ്ളോഗുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ വോയിസ് ഓവർ തരുന്നെങ്കിലും എനിക്ക് പറയാൻ നിങ്ങൾ ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളോട് ഓരോരുത്തരെയും എനിക്ക് ഫോൺ വിളിച്ച് പറയാനോ ഒന്നും പറ്റില്ല. എൻ്റെ സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഇപ്പോൾ ഏകദേശം ഒരുമാതിരി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം അല്ലേ. ലൈഫ് സ്റ്റോറിയും കൂടെ കേട്ടപ്പം എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ആരെയും ഹേർട്ട് ചെയ്യാതിരിക്കുക, സ്നേഹിച്ച് വന്നിച്ചില്ലേലും നിന്ദിക്കാതിരിക്കുക എന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. പിള്ളേരുമായിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ തോമു ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. തോമുന് ഇന്ന് വൈകുന്നേരം പോയി ഹോമിയോന്ന് മരുന്നൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ബെറ്റർ ആയിട്ടുണ്ട്. എന്നാലും ഫുള്ളി ബെറ്റർ ആയിട്ടില്ല. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ നാട്ടിൽ നല്ല പനിയും അതുപോലെ തന്നെ ലൂസ് മോഷനും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. തോമുന് ഹോമിയോ ആണെങ്കിൽ ഇഷ്ടമാണ്, എന്നാൽ പിന്നെ ഹോമിയോ തന്നെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ORSും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ചാക്കോച്ചൻ പിയോനൊക്കെ വാങ്ങിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് പിള്ളേരുടെയും പുറകെയാണ്. തോമുന് വയ്യാത്തതുകൊണ്ട് തന്നെ അമ്മ വേണം ഫുൾ ടൈം, ചാക്കോച്ചനും അമ്മ വേണം. അപ്പോൾ നിസാരം നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
ഞാൻ എൻ്റെ ഒരു ഫീലിങ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ഡേ വിഷ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ഞങ്ങളെ ഓർക്കുക, പിള്ളേരൊക്കെ പെട്ടെന്ന് ബെറ്റർ ആവാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വേറൊരു വ്ളോഗിൽ വേഗം കാണാം. അതുവരെ എല്ലാവർക്കും bye. Thank you for supporting.